info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓണക്കാലത്തെ ന്യായവില അരി വിൽപ്പന തുടർന്ന് കൊണ്ടുപോവാൻ സപ്ലൈകോ തീരുമാനിച്ചിരിക്കുകയാണ്. കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരിയാണ് ഓണത്തിന് കാർഡ് ഒന്നിന് കൊടുത്തിരുന്നത്. ഇത് സെപ്റ്റംബറിൽ സ്റ്റോക്ക് തീരുന്നതോടെ നിർത്തലാകുമെന്ന് കരുതിയിരുന്നു. എങ്കിലും ഇത് വരും മാസങ്ങളിലും തുടർന്ന് പോവാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളത്തിൽ ജനപ്രിയ അരിയായ കുത്തരിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഓണത്തിന് മുമ്പ് മന്ത്രി G R Anil F C I മേധാവികളുമായി നടത്തിയ ചർച്ചയിൽ ആന്ധ്രയിൽ നിന്നുള്ള കുത്തരി കേരളത്തിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സെപ്റ്റംബർ മൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം ക്വിന്റൽ അരി വിറ്റ് സപ്ലൈകോ മുപ്പത്തെട്ട് കോടി രൂപ നേടിയിരുന്നു. വരും മാസങ്ങളിൽ ശരാശരി മൂവായിരം ടൺ അരി വീതം എഫ് സി ഐയിൽ നിന്നും എടുക്കാനാണ് ആലോചന. മൂന്ന് ദശാംശം ഏഴ് കോടി ടൺ അധിക കരുതൽ ശേഖരമാണ് ഇപ്പോൾ ഗോഡൌണുകളിൽ രാജ്യമൊട്ടാകെ ഉള്ളത്. ഒക്ടോബർ വരെ കിലോയ്ക്ക് ഇരുപത്തെട്ട് രൂപക്കും നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ ഇരുപത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസക്കും അരി ലഭിക്കും. സപ്ലൈകോ ശരാശരി മൂന്ന് രൂപ സബ്സിഡി നിരക്കിൽ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കാർഡ് ഉടമകൾക്ക് നൽകുന്നതാണ്. പൊതുവിപണിയിൽ അരിവില നാൽപ്പത് മുതൽ അൻപത്താറ് വരെ ഉള്ളപ്പോഴാണ് ഈ ആനുകൂല്യം. ഈ ആനുകൂല്യം എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തുക. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ സർക്കാർ വിതരണം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പതിനൊന്ന് മണി മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ടുകളിലേക്ക് തുക ഇനിയും എത്താത്തവർക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി പെൻഷൻ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. വീടുകളിൽ സഹകരണ ജീവ ജീവനക്കാർ വഴി കൈകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നു മുതൽ പെൻഷൻ വിതരണം സജീവമാകും. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതമായ ഇരുപത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ തുകയുള്ളവർക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ തുകയും കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. ഈ മാസത്തെ റേഷൻ വിതരണം സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയാണ്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വിഹിതം കൈപ്പറ്റാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടി സംസ്ഥാനത്ത് തുടരുന്നുണ്ട്. അതിനാൽ കഴിഞ്ഞ രണ്ടു മാസം യാതൊരു യാതൊരു റേഷൻ വിഹിതവും വാങ്ങാത്തവർ ഈ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ റേഷൻ വിഹിതം വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലെ മണ്ണെണ്ണ വിതരണവും സെപ്റ്റംബർ മുപ്പത് വരെ ഉണ്ടാവുകയുള്ളൂ. മഞ്ഞ കാർഡിന് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡിന് അര ലിറ്ററുമാണ് ഉണ്ടാവുക. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.